കാറിനു മുന്നിൽ ബൈക്ക് വട്ടം വെച്ച് നിർത്തിയ യുവാവ് കാറിന്റെ ചില്ലടിച്ചു തകർത്തു. കാറിനുള്ളിൽ കുഞ്ഞുങ്ങളുണ്ടെന്ന് കുടുംബം കരഞ്ഞു പറഞ്ഞിട്ടും യുവാവ് ആക്രമണം തുടർന്നു.
ମୁଁ କରୁଛି, ମୁଁ ଭିଡ଼ିଓ କରୁଛି। ବ୍ୟାକ୍ କରିକି ପଳେଇବୁ। ମା, ଛୁଆ ଅଛି।
बच्चा है, बच्चा है। एक सेकंड।
ପାପୁ, ଆସ୍ତେ ଆସ୍ତେ ପଳା, ଆସ୍ତେ ଆସ୍ତେ ପଳା ପାପୁ, ଆସ୍ତେ ଆସ୍ତେ ପଳା ପାପୁ, ଆସ୍ତେ ଆସ୍ତେ ପଳା।
बच्चा है। I have a kid, mother chop. बच्चा है अंदर।
ബംഗളൂരുവിലാണ് നടു റോഡിൽ കാർ യാത്രക്കാർ ആക്രമിക്കപ്പെട്ടത്. സർജാപൂർ റോഡിൽ ദൊഡക്കനിലയിലാണ് സംഭവം. കാർ യാത്രക്കാരൻ ഇൻഡിക്കേറ്റർ ഇടാതെ തിരിഞ്ഞതിനെ തുടർന്ന് തന്റെ ബൈക്കിൽ തട്ടിയെന്ന് ആരോപിച്ചാണ് ബൈക്കിലെത്തിയ യുവാവ് അക്രമാസക്തനായത്. കാറിന്റെ വൈപ്പർ വലിച്ചിളക്കിയെടുത്താണ് ചില്ല് തല്ലി തകർത്തത്. മദ്യലഹരിയിലായിരുന്ന ബൈക്ക് യാത്രികൻ ആക്രമണത്തിന് ശേഷം രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും പോലീസ് പിടികൂടുകയായിരുന്നു. വധശ്രമമടക്കമുള്ള വകുപ്പുകൾ ചുമത്തി പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. News desk, Malayalam television.
ആഘോഷങ്ങളുടെ ഓണം അതിശയങ്ങളുടെയും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഓരോ ദിവസവും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് ഒരു TV സമ്മാനം. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ ഗ്രാമിന് 25 രൂപ അധികമായി നേടാം. ഡയമണ്ട്സ്, 18 കാരറ്റ്, പ്രഷ്യസ് ജ്വല്ലറി എന്നിവയ്ക്ക് പണിക്കൂലിയിൽ 30% വരെ ഡിസ്കൗണ്ട്. സെപ്റ്റംബർ 15 വരെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കേരള ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ആകർഷകമായ ആനുകൂല്യങ്ങളും സമ്മാനങ്ങളും നേടൂ. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.